അയ്യോ അയ്യോ, നിങ്ങൾ നിങ്ങൾ ഏ ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒച്ചേക്കണ്ടല്ല. എൻ്റെ അമ്മേ, ഒടുക്കത്തെ വഴക്കണല്ല. ആഹാ കൊള്ള, പോയി നോക്കിക്കൊണ്ടുവരാ. ഓ കൊറേ നാളായൊരു തല്ല് കേട്ടിട്ട്. അപ്പൊ എൻ്റെ അമ്മേ എന്തോ ഭയങ്കര വലിയ പ്രശ്നമാണ്, ഒന്ന് പോയി നോക്കിയിട്ട് വരാല്ലേ.
അയ്യോ അയ്യോ, കാലമാടനെ കൊല്ലണേ, അയ്യോ കാലമാടനെ കൊല്ലണേ. എടാ പോടാ പട്ടി ദുഷ്ട, കാലമാടാ വീട്ടിൽ പോടാ, എടാ പോടാ കാലമാടാ പോടാ. അയ്യോ എന്നെ തല്ലി കൊല്ലടാ, അയ്യോ അയ്യോ.
ശ്ശോ, ഒരു പണ്ടാറം കാണാൻ പറ്റുന്നില്ലല്ലോ. ഏ വലിയ പ്രശ്നമാണ് എന്തായാലും. ഓ ഈ മുടിഞ്ഞ കാട് കാരണം ഒന്നും കാണാനും പറ്റുന്നില്ല പണ്ടാറം. ശോ.
അമ്മേ അമ്മേ അമ്മ ഇച്ചോടെ എത്തിച്ചു നോക്കിക്കണേ. അമ്മയ്ക്ക് നാണില്ല അവിടെ എത്തിച്ചു നോക്കി നിക്കാൻ. ഇങ്ങോട്ട് വന്നേ
മോൾക്കെന്താ അവിടെ എന്തിട്ടൊച്ചേ, എന്തൊക്കെ തെറിയ പറയണേ? ഓ കൊടുങ്ങല്ലൂര് ഭരണി. കേക്കട്ടമ്മ.
അമ്മേ. എന്തിനാ അമ്മ നോക്കണ? ഇങ്ങോട്ട് വന്നേ അമ്മേ.
ശ്ശോ, ഈ കൊച്ചിനെ കൊടുത്ത് തോറ്റല്ല. മോൾക്കെന്താ
അമ്മയ്ക്ക് എന്താ?
ഏട്ടി, അത് കുറച്ചേരം കേക്കട്ടെ. വല്ലപ്പോഴും ഇങ്ങനെ തല്ലൊക്കെ കേൾക്കുന്നത് രസല്ലേ?
അയ്യേ നാണില്ലേ?
എന്തിനു നാണം? അയലൊക്കത്ത് തല്ലൊടിക്കണ ഞാൻ എന്ത് ചെയ്ത്? ഞാൻ പറഞ്ഞിട്ടാണ് അവര് തല്ലൊടിച്ചേ.
അയ്യ അതിനെ അമ്മ എന്തിനാ അങ്ങോട്ട് എത്തിച്ചു നോക്കണം? അമ്മ അങ്ങോട്ട് കേറിപ്പോ.
അതെ, നിങ്ങ കുട്ടികളാ കേട്ടാ, നിങ്ങ കുട്ടികളെ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. എടി ഇതൊക്കെ ഒരു രസമാണ്, വല്ലപ്പോഴൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അത് കാണുന്നൊരു സുഖല്ലേ. നീ ഇവിടെ മിണ്ടാണ്ടിരിക്കും, നീ പോയി പഠിക്കാനൊന്നുമില്ലേ നിനക്ക്?
അയ്യ അമ്മ വന്നേ,
നിനക്ക് സ്കൂളിൽ നിന്നിട്ട് പഠിക്കാനൊന്നുമില്ലേ? കൊല്ല,
ഞാൻ പോണ്.
ഒരു കാര്യം കേൾക്കാൻ സമ്മതിക്കില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ആ വീടിൻ്റെ ഉള്ളിൽ തന്നെ ടി വി കണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിട്ട് ഇങ്ങനെ ഒച്ചയും ബഹളം കിട്ടുമ്പോൾ അതൊന്ന് എൻജോയ് ചെയ്യാൻ സമ്മതിക്കില്ല.
അയ്യേ അമ്മ വന്നേ,
കഴിഞ്ഞെന്ന് തോന്നണേ. ശ്ശേ, നല്ല രസമായിട്ട് വന്നതാ.
ഞാൻ പോണേണ്. ഈ അമ്മ ഇങ്ങോട്ട് വന്നില്ലേ? അമ്മേ അരമണിക്കൂറായില്ല ഇപ്പത്, ഇങ്ങോട്ട് വന്നേ. ഓ ഈ അമ്മയുടെ ഒരു കാര്യം, ഇന്ന് ഗേറ്റിന്റെ ഉള്ള തല തുടങ്ങി ചാവുന്നോണ്ട് ഈ തള്ള. അമ്മേ
ഉഫ്, മോന്തേം പോയി. ഈ കൊച്ചിനോട് ഞാൻ പറഞ്ഞു പോയി പഠിക്കാൻ. നീ ഇതുകൊണ്ടുവന്നേ.
ആ അമ്മേ, അവിടത്തെ തല്ലി കഴിഞ്ഞ അമ്മയ്ക്ക് ഇനി വന്നൂടെ ഇങ്ങോട്ട്.
അതിപ്പോ കുറച്ചേരം കഴിഞ്ഞാ തുടങ്ങും, വീണ്ടും തുടങ്ങും.
എനിക്ക് ദേഷ്യം കയറി കഴിഞ്ഞാൽ ആ ഒച്ചെടുക്കൂട്ടെ, അപ്പൊ അവര് കേക്കും അത്.
ശ്ശെ. ശ്ശെ.
കേറിപ്പോ
No, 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 no.
പോ. ഇനി നോക്കണ്ട, ഇനി അവിടെ തല്ലില്ല.
Subscribe now your funniest YouTube channel Archangel.